തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി. ദേശീയ തലത്തിൽ നിലനിൽപ്പില്ലാതെ കോൺഗ്രസ് ഇഴയുകയാണ്. മിനിറ്റിന് മിനിറ്റിന് കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിട്ട് ബിജെപിയിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഇങ്ങനെ മാറുന്നത് പുതുമയുള്ളതല്ലെങ്കിലും വരും കാലത്ത് കോൺഗ്രസ് എന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. പുതിയതായി കോൺഗ്രസ് വിട്ട് ബിജെപിയിലെത്തിയ മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അശോക് ചവാൻ കോൺഗ്രസിന്റെ മുൻ എംപിയും കൂടിയാണ് ഇദ്ദേഹം. മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളും കൂടിയാണ്. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും BJP സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലും ചേർന്നാണ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക ചവാൻ നാളെ സമർപ്പിക്കുമെന്നാണ് വിവരം. കോൺഗ്രസിൽ നിന്ന് രാജ്യസഭാ സീറ്റ് കിട്ടില്ലെന്ന സൂചനയാണ് കളം മാറാൻ ചവാനെ പ്രേരിപ്പിച്ചതും. BJP Ashok ചവാന്റെ ഡിമാൻഡ് ഇപ്പോൾ അംഗീകരിച്ചതായിട്ടാണ് പുറത്തുവരുന്നത്. അതേസമയം മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൽ കൊഴിഞ്ഞുപോക്ക് തുടരുന്നതിനിടെ പ്രശ്നപരിഹാര ശ്രമങ്ങളുമായി AICC രംഗത്തെത്തി. ചവാൻ പാർട്ടി വിട്ടതിന് പിന്നാലെ മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള AICC general secretary Ramesh Chennithala മുംബൈയിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെയും MLA-മാരുടെയും യോഗം വിളിച്ചു ചേർത്തു. അശോക് ചവാന് പിന്നാലെ 5 കോൺഗ്രസ് MLA-മാർ കൂടി പാർട്ടി വിട്ടേക്കുമെന്ന സൂചനയുണ്ട്. അങ്ങനെ പോയി പോയി നാമാവശേഷമാകാനാണ് സാധ്യത കൂടുതൽ. എന്നാൽ താൻ പാർട്ടി വിടുമെന്ന വാർത്തകൾ തള്ളി സഞ്ജയ് നിരൂപം രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും എന്തും സംഭവിക്കാമെന്ന സാഹചര്യമാണ് നിലവിൽ മഹാരാഷ്ട്ര കോൺഗ്രസിലുള്ളത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ ബാബ സിദ്ദിഖ് NCP Ajit Pawar പക്ഷത്തിനൊപ്പം ചേർന്നിരുന്നു. ജനുവരിയിൽ പാർട്ടിയുടെ പ്രധാന മുഖമായിരുന്ന മിലിന്ദ് ദേവറ ശിവസേന ഷിൻഡെ പക്ഷത്തിനൊപ്പം ചേരുകയും ചെയ്തു. ഇങ്ങനെ എല്ലാവരും പാർട്ടി വിട്ടാൽ രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. മഹാരാഷ്ട്രയിലെ 6 രാജ്യസഭാ സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. 104 MLA-മാരുള്ള BJPക്ക് 3 സീറ്റുകൾ വിജയിക്കാനാകും. ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ NCPക്ക് 1 സീറ്റും മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് 1 സീറ്റും വിജയിക്കാനാകും. ബാക്കിയുള്ള ഒരു സീറ്റിൽ തങ്ങൾക്ക് വിജയിക്കാനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു കോൺഗ്രസ്. പക്ഷേ ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടറിയണം. നിലവിൽ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ മുന്നണിയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് തന്നെയാണ്. 43 MLA-മാരാണ് കോൺഗ്രസിനുള്ളത്. NCPയുടെയും ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തിന്റെയും MLA-മാരുടെ പിന്തുണയോടെ കോൺഗ്രസിന് ഈ സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനാകും. എന്നാൽ ചവാനൊപ്പം കൂടുതൽ MLA-മാർ പാർട്ടി വിട്ടാൽ കോൺഗ്രസിന് നോക്കി നിൽക്കാൻ മാത്രമേ കഴിയൂ. അശോക് ചവാന്റെ പാർട്ടി വിടലിന് പിന്നിൽ സംസ്ഥാന നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസമാണെന്ന് വ്യക്തമാക്കി സഞ്ജയ് നിരൂപം നേരത്തെ രംഗത്ത് വന്നിരുന്നു. സംസ്ഥാന നേതൃത്വത്തിലെ ഒരു നേതാവിന്റെ പ്രവർത്തനങ്ങളിൽ ചവാൻ അസ്വസ്ഥനായിരുന്നെന്നാണ് സഞ്ജയ് എക്സിൽ കുറിച്ചത്. ചിലർ അദ്ദേഹം ഒരു ബാധ്യതയാണെന്ന് പറയുന്നു, ചിലർ EDയെ ഉത്തരവാദിയാക്കുന്നു. ഇതെല്ലാം തിടുക്കത്തിലുള്ള പ്രതികരണമാണ്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു നേതാവിന്റെ പ്രവർത്തന ശൈലിയിൽ അദ്ദേഹം അടിസ്ഥാനപരമായി വളരെ അസ്വസ്ഥനായിരുന്നു എന്നാണ് സഞ്ജയ് നിരൂപത്തിന്റെ പ്രതികരണം. ഇതാണ് സഞ്ജയ് പാർട്ടി വിട്ടേക്കുമെന്ന അഭ്യൂഹം ശക്തമാകുന്നതിന്റെ അടിത്തറ. മഹാരാഷ്ട്ര PCC അധ്യക്ഷൻ നാനാ പട്ടോളിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത എതിർപ്പുണ്ട്.
നാനാ പട്ടോൾ തീരുമാനങ്ങൾ ഒറ്റയ്ക്കെടുക്കുകയാണെന്നും പ്രധാന സ്ഥാനങ്ങൾ ഇഷ്ടക്കാർക്ക് നൽകുകയെന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. എന്നാൽ നാനാ പട്ടേക്കർ നിൽക്കുന്ന നിലപാടാണ് AICC സ്വീകരിച്ചത്. 2023 ജൂണിൽ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനായി അശോക് ചവാൻ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കണ്ടിരുന്നു. പട്ടോളിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്ന് നീക്കണമെന്നായിരുന്നു ചവാന്റെ പ്രധാന ആവശ്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ പരാതികളെല്ലാം കേട്ടതല്ലാതെ തുടർ നടപടികളിലേക്ക് കടക്കാൻ ഖാർഗെ തയ്യാറായിരുന്നില്ല. ഇത് ചവാനെ ചൊടിപ്പിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. കോൺഗ്രസിന്റെ പ്രഥമ എതിരാളികൾ ആരെന്ന് ചോദിച്ചാൽ കോൺഗ്രസിന്റെ പ്രഥമ എതിരാളി റിപ്പീറ്റ് കോൺഗ്രസിന്റെ പ്രഥമ എതിരാളികൾ ആരെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് തന്നെയാണെന്ന് പറയാനേ നിർവാഹമുള്ളൂ. അതിനുശേഷം മാത്രമേയുള്ളൂ BJPയും CPMും BSPയും അങ്ങനെ തുടങ്ങി മറ്റെല്ലാം. ഇനിയെങ്കിലും അറിഞ്ഞു കളിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ഇന്ത്യയിൽ സ്മാരകമായി മാറും എന്നത് ഉറപ്പാണ്.